രാജ്യത്തെ ഭരണപരവും സാമ്പത്തികപരവുമായ നിയമലംഘനങ്ങൾ അറിയിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണം ഉറപ്പാക്കാൻ പുതിയ നിയമം പുറപ്പെടുവിച്ച് ദുബായ്. ഇത്തരം ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലി സുരക്ഷയും സ്വകാര്യതയും ഉറപ്പുവരുത്തുമെന്ന് അധികൃതർ അറിയിച്ചു. എമിറേറ്റിന്റെ സാമ്പത്തിക സമഗ്രത ഉയർത്തിപ്പിടിക്കുകയാണ് പുതിയ തീരുമാനം വഴി ലക്ഷ്യമിടുന്നത്.
നിയമലംഘനങ്ങൾ തിരിച്ചറിഞ്ഞ് അഴിമതി തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നടപടി. ദുബായ് ഒന്നാം ഉപഭരണാധികാരിയും സാമ്പത്തിക മന്ത്രിയും ഫിനാൻഷ്യൽ ഓഡിറ്റ് അതോറിറ്റി ചെയർമാനുമായ Sheikh Maktoum bin Mohammed bin Rashid Al മക്തൂമാണ് ഇത് സംബന്ധിച്ച തീരുമാനം പുറപ്പെടുവിച്ചത്. രാജ്യത്തെ ഭരണപരവും സാമ്പത്തികപരവുമായ നിയമലംഘനങ്ങൾ അറിയിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഇത്തരത്തിൽ രഹസ്യ റിപ്പോർട്ടുകൾ കൈമാറുന്ന വിസിൽ ബ്ലോവർമാർക്ക് സമ്മർദ്ദങ്ങൾക്ക് വിധേയമാകാതെ പൂർണ്ണമായും സ്വകാര്യത ഉറപ്പാക്കി മുന്നോട്ട് പോകാനാകും. ഫിനാൻഷ്യൽ ഓഡിറ്റ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട 2018-ലെ നാലാം നിയമം അനുസരിച്ചാണ് പുതിയ തീരുമാനം. എമിറേറ്റിന്റെ സാമ്പത്തിക സമഗ്രത ഉയർത്തിപ്പിടിക്കുകയാണ് പുതിയ തീരുമാനം വഴി ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. പുതിയ തീരുമാനപ്രകാരം ഫിനാൻഷ്യൽ ഓഡിറ്റ് അതോറിറ്റിക്ക് സമർപ്പിക്കുന്ന എല്ലാ റിപ്പോർട്ടുകളും കർശനമായ രഹസ്യ സ്വഭാവത്തോടെ കൈകാര്യം ചെയ്യും. കൂടാതെ ഈ ജീവനക്കാർക്ക് മേൽ ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ചെലുത്തില്ല. ഈ റിപ്പോർട്ടുകളിൽ അടങ്ങിയിരിക്കുന്ന ഏതെങ്കിലും വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ നിന്നും പങ്കിടുന്നതിൽ നിന്നും ഫിനാൻഷ്യൽ ഓഡിറ്റ് അതോറിറ്റിയിലെ ജീവനക്കാർക്ക് കർശന വിലക്കേർപ്പെടുത്തിയതായും അധികൃതർ വ്യക്തമാക്കി. 24 ദുബായ്.